ഞാൻ ടി.പി വർഗീസ്, പൂതൃക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. 4 വർഷമായിട്ട് പഞ്ചായത്തിൻ്റെ കാര്യങ്ങൾ എല്ലാം തന്നെ നോക്കി നടത്തി പോരുന്നു. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പഞ്ചായത്താണ്. ഞങ്ങൾ കയറി കോവിഡിൻ്റെ രണ്ടാമത്തെ കൂടുതലായപ്പോഴാണ് പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുന്നതും. രണ്ടാമത്തെ കോവിഡിൻ്റെ സമയത്ത് ഏതാണ്ട് 100 രോഗികളോളം നമ്മുടെ DCC centre തുടങ്ങുകയും അവിടെ താമസിക്കുകയും ചെയ്തു. അവർക്ക് 4 നേരത്തെ ഫുഡ് നമ്മൾ തന്നെ പലരിൽ നിന്ന് സംഭാവനയായിട്ട് ശേഖരിച്ച് അത് വളരെ കൃത്യമായിട്ട് തന്നെ കൊടുത്ത് രക്ഷിച്ച് തന്നെ തിരിച്ചു പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന് ഒരു ബാധ്യതകളും മറ്റുള്ള പഞ്ചായത്തുകൾ പല സമയങ്ങളിലും കോവിഡുമായി ബന്ധപ്പെട്ട് പൈസകൾ ആവശ്യപ്പെട്ടപ്പോഴും നമുക്ക് ഒരു ബാധ്യതയും ഇല്ലാതെ തന്നെ പൊതുജനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത് വളരെ കൃത്യമായിട്ട് തന്നെ ജനത്തെ രക്ഷിച്ച് കൊണ്ടുപോകാനായിട്ട് പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. കാർഷിക രംഗവുമായി ബന്ധപ്പെട്ടാണെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാ വർഷവും സ്ഥലത്തിനനുസരിച്ച് തന്നെ അവർക്ക് കാർഷിക മേഖലയിലെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവർക്ക് ആവശ്യാനുസരണം തെങ്ങുവളം കൊടുക്കുന്നതിനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്കൊരു വിപണന മേഖലയുണ്ട്. കർഷകരുണ്ടാകുന്ന പച്ചക്കറികൾ അവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നതിനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അത് വാങ്ങുന്നതിനും വേണ്ടിയിട്ടുള്ള വിപണന സ്ഥാപനം കോലഞ്ചേരി ബന്ധപ്പെട്ട് നമ്മൾ പഞ്ചായത്തിൻ്റെ 4-ാം വാർഡ് തുടങ്ങിയിട്ടുണ്ട്. അത് നടത്തുന്നുമുണ്ട്, വളരെ ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുമുണ്ട്. പിന്നെ പഞ്ചായത്തിൻ്റെ നേട്ടം എന്ന് പറയുന്നത് ഏറ്റവും എടുത്തു പറയാവുന്നത് ഒരു പൊതു ശ്മശാനം ഈ ഭരണസമിതിക്ക് തുടങ്ങാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നേരത്തെ തന്നെ തുടങ്ങിയതാണെങ്കിൽ തന്നെയും വളരെയേറെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ഏതാണ്ടൊരു 6 മാസം മുമ്പ് നമുക്ക് വളരെ കൃത്യതയോടെയും വളരെ ഭംഗിയായിട്ട് തന്നെ അതിപ്പോഴും ആ പൊതു ശ്മശാനത്തിൻ്റെ കാര്യം മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിലേക്ക് ഒരു ബസ് സ്കൂൾ തുടങ്ങുന്നതിനാവശ്യമായിട്ട് തൊട്ടടുത്തുള്ള കിങ്ങിണിമറ്റം വാർഡിൽ കല്ലാനിക്കൽ ജോയിച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് 11 സെൻറ്റ് സ്ഥലം ഓൾറെഡി തന്നിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ ഈ ഭരണസമിതി കയറിയപ്പോൾ ഒരു 9 സെൻറ്റ് സ്ഥലം കൂടി അദ്ദേഹം വിട്ടുതരികയും ഏതാണ്ട് 20 സെൻറ്റ് സ്ഥലം മേലെ ബസ് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അവിടെ ഒരു ബിൽഡിംഗ് പണിത് തുടങ്ങാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ബസ് സ്കൂളിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ജനുവരി മാസം 1-ാം തീയതി അവിടുത്തെ പ്രവേശനോത്സവമായിട്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നു. ഭിന്നശേഷി കുട്ടികൾക്കുള്ള ഏറ്റവും ചെയ്തു കൊടുക്കാവുന്നതിൽ ഈ ഭരണസമിതി കയറിയപ്പോൾ ചെയ്തു കൊടുക്കാവുന്നതിൽ ഏറ്റവും ഒരു പുണ്യകരമായ കാര്യമാണ് എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് തുടങ്ങുന്നതിനുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ UAE association കോലഞ്ചേരിയിലുള്ള ഒരു 21 സീറ്റുള്ള വണ്ടി സൗജന്യമായിട്ട് പഞ്ചായത്തിലേക്ക് നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഒരു ജീപ്പ് കാലാവധി കഴിഞ്ഞപ്പോൾ നമുക്ക് പുതിയൊരു ജീപ്പ് മേടിക്കാനായിട്ട് സാധിച്ചു. അതും ഈ ഭരണസമിതി ഉള്ളപ്പോഴാണ് മേടിക്കാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലേക്ക് കടന്നു കഴിയുമ്പോൾ നമുക്ക് MP ഒരു ആംബുലൻസ് PHSCയിലേക്ക് വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്. അത് PHSCയിലെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് പോരുന്നുണ്ട്. PHSCയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ അതിന് മുമ്പ് തന്നെ നമ്മൾ പാലിയേറ്റീവ് കെയർ വളരെ കൃത്യമായിട്ട് ഏതാണ്ട് 12 ലക്ഷം രൂപയോളം ഓരോ വർഷവും പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ട് മാത്രം, അതായത് പ്രായമായ ആളുകളെ സംരക്ഷിക്കുന്നതിനും അതിൻ്റെ സേവനം നടത്തുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. ആ പ്രവർത്തനം വളരെ കൃത്യമായിട്ട് തന്നെ എൻ്റെ പഞ്ചായത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ മാസത്തിലൊരിക്കൽ പാലിയേറ്റീവ് കെയറിൻ്റെ നേഴ്സ് രോഗികളുടെ അടുത്ത് പോവുകയും ആവശ്യം വന്നാൽ ഡോക്ടർ തന്നെ ആ രോഗിയുടെ അടുത്ത് പോയി അവർക്ക് വേണ്ടതായ വൈദ്യ ചികിത്സകൾ നൽകുന്നതിന് പാലിയേറ്റീവ് കെയറിന് സാധിക്കുന്നുണ്ട്. അതിനും ഈ പറഞ്ഞ കോലഞ്ചേരിയിലെ UA association ഏതാണ്ട് 15 വർഷം മുമ്പ് ഒരു വണ്ടി നൽകിയതാണ്. അതിപ്പോഴും കൃത്യമായിട്ട് തന്നെ ഓടുന്നുണ്ട്. ആംബുലൻസ് വളരെ ഭംഗിയായിട്ട് തന്നെ ഓടി മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ശുചിത്വം വളരെ കാര്യക്ഷമമായിട്ട് തന്നെ ഇപ്പോൾ പഞ്ചായത്തിൽ പോകുന്നുണ്ട്. ഹരിതകർമ്മസേന അംഗങ്ങൾ ഞങ്ങൾ വന്നപ്പോൾ ഏതാണ്ട് 12 പേരോളം ഹരിതകർമ്മസേന ഉണ്ടായിരുന്നുള്ളൂ. ആ 12 പേര് വെച്ചുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോയ സാഹചര്യങ്ങളിൽ എറണാകുളം ജില്ലയിൽ 8 പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്തായിട്ട് പൂതൃക്ക പഞ്ചായത്ത് ആക്കിയെടുക്കാൻ സാധിച്ചു. തുടക്കത്തിലുള്ള 25 പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്താണ് ഹരിതകർമ്മസേന, ഈ ശുചിത്വമായി ബന്ധപ്പെട്ടുള്ള ഹരിതകർമ്മസേനയിലെ പഞ്ചായത്ത്. ഇപ്പോൾ ഏതാണ്ട് 28 ഹരിതകർമ്മസേന അംഗങ്ങളോളം പഞ്ചായത്തിലുണ്ട്. 94% ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഹരിതകർമ്മസേനാംഗങ്ങൾ വീടുകൾ ഡോർ ടു ഡോർ കളക്ഷൻ നടത്തി കൊണ്ടു നടക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ഒരു ടൗൺ ഏരിയയാണ് കോലഞ്ചേരി. കോലഞ്ചേരിയിൽ എല്ലാ വർഷവും നമുക്ക് ശുചിത്വമായിട്ട് ബന്ധപ്പെട്ട് കോലഞ്ചേരി ക്ലീൻ ചെയ്യുന്നതിനും അത് കൊണ്ട് നടക്കുന്നതിനും വ്യാപാരി വ്യവസായികളുടെ സഹായത്തോടു കൂടി തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാനുണ്ട്. മറ്റ് പല സംഘടനകളും NSSൻ്റെ കുട്ടികളായാലും കോളേജിൻ്റെ NSS ഉണ്ട്, സ്കൂളിൻ്റെ NSS ഉണ്ട്, അതുപോലെ തന്നെ പൊതുജനങ്ങളുണ്ട്. എല്ലാത്തിനും സഹായത്തോടു കൂടി തന്നെ കോലഞ്ചേരി വളരെ ക്ലീനായിട്ട് തന്നെ കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ മറ്റ് ഘടക സ്ഥാപനങ്ങളെല്ലാം ഒരു മാലിന്യമില്ലാത്ത രീതിയിൽ തന്നെ കൊണ്ടു നടക്കുന്നതിന് എല്ലാ ഘടക സ്ഥാപനങ്ങളിലുള്ള മറ്റ് ഉദ്യോഗസ്ഥന്മാരും സഹായിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് മൊത്തത്തിൽ മാലിന്യമുക്ത പഞ്ചായത്ത് തന്നെയായിട്ട് കൊണ്ടു നടക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഒരു 6 മാസം മുമ്പ് പഞ്ചായത്ത് മൊത്തത്തിലുള്ള മാലിന്യമുക്ത പഞ്ചായത്ത് എന്നുള്ള പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊച്ചിയുമായിട്ട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഒരു പഞ്ചായത്താണ് പൂതൃക്ക പഞ്ചായത്ത്. അതിൻ്റെ കൊച്ചി ധനുഷ്കോടി പൂതൃക്കയുടെ ഒരു സൈഡിലൂടെയാണ് കടന്നു പോകുന്നത്. കൂടുതൽ സ്ഥലവും രണ്ട് സൈഡും തന്നെ കൂടുതൽ ഏരിയ നമ്മുടെ കൊച്ചി ധനുഷ്കോടി ഈ പൂതൃക്ക പഞ്ചായത്തിൻ്റെ ഭാഗത്തൂടി കടന്നു പോകുന്നുണ്ട്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പഞ്ചായത്താണ്. അപ്പോൾ വ്യവസായങ്ങൾ തുടങ്ങുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള ആളുകൾ ആകർഷണം കുറവാണ്. അത് അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. നല്ല നല്ല സാഹചര്യങ്ങളും നല്ല നല്ല സ്ഥലങ്ങളും ഉണ്ട്. പക്ഷേ വ്യവസായങ്ങൾ കൂടുതലായിട്ട് വരുന്നില്ല. പ്രതിപക്ഷം തീർച്ചയായിട്ടും പഞ്ചായത്തായിട്ട് വളരെ കാര്യമായിട്ട് സഹകരിച്ചിട്ടാണ് പോണേ. ഞങ്ങളെ സംബന്ധിച്ച്, പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇവിടെ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇല്ലാതെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപോലെ തന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്കിപ്പോൾ കിട്ടുന്ന പൈസകൾ, അതായത് മെയിൻസ് ഗ്രാൻ്റ് ആയാലും അല്ലെങ്കിൽ തനത് ഫണ്ടായാലും വികസന ഫണ്ടായാലും എല്ലാ ഫണ്ടുകളും കൃത്യമായിട്ട് എല്ലാ വാർഡുകളിലേക്കും ഒരേപോലെ വിഭജിച്ച് കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ്. അല്ലാണ്ട് ഒരു വാർഡിലേക്ക് കൂടുതൽ അല്ലെങ്കിൽ ഭരണപക്ഷത്തിന് കൂടുതൽ അങ്ങനെയൊന്നുമില്ല. പഞ്ചായത്തിലെ കേന്ദ്ര ഫണ്ടുകൾ PMGSYയുടെ MP ഫണ്ടുകൾ എടുത്തിട്ട് കഴിഞ്ഞ തവണ ഇന്നസെൻ്റ് MP ആയിരുന്നപ്പോഴും അതിലെ ബെന്നിച്ചേട്ടൻ MP ആയിരുന്നപ്പോഴും ഇപ്പോഴും ബെന്നിച്ചേട്ടൻ കുറേ ഫണ്ടുകൾ പഞ്ചായത്തിലേക്ക് നൽകിയിട്ടുണ്ട്. കുറേ റോഡുകൾ എടുത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കോട്ടുപ്പള്ളി വണ്ടിപ്പേട്ട റോഡ് ബെന്നിച്ചേട്ടൻ ഏതാണ്ട് 11 കോടി രൂപയോളം അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്ക് പുരോഗമിക്കുന്നുണ്ട്. പിന്നെ ഒരു 4 റോഡുകൾ ഇപ്പോൾ PMGSYയുടെ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. കേന്ദ്ര ഫണ്ടുകൾ പഞ്ചായത്തിലേക്ക് വരുന്നുണ്ട്. റോഡ് ബന്ധപ്പെട്ടാണ് കൂടുതലും വരുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പ്രവർത്തനമാണ് പഞ്ചായത്തിൻ്റെ ബിൽഡിങ്, അത് പഞ്ചായത്തുമായി ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള ബിൽഡിങ് കുറച്ചും കൂടി വിപുലീകരിക്കുകയാണ്. ഏതാണ്ട് 60 ലക്ഷം രൂപയോളം ഈ മുതൽ മുടക്കിയാണ് ഇതിൻ്റെ പ്രവർത്തനം കുറച്ചുകൂടി വിപുലീകരിക്കുന്നത്. അതിൻ്റെ ഓഫീസ് കെട്ടിടം കുറച്ച് വിപുലീകരിച്ചിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി പ്രയോജനപ്രദമാക്കുന്ന സ്ഥലങ്ങളിലേക്ക്. കാരണം ഇപ്പോൾ ചെറിയൊരു ഓഫീസായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ താഴെ നിന്നുള്ള കുറച്ച് കെട്ടിപ്പൊക്കി അതിൻ്റെ പണികളെല്ലാം ചെയ്ത് പൂർത്തീകരിച്ച് ജനുവരിയിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കണം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നു. ഓഫീസ് കെട്ടിടത്തിൻ്റെ പ്രവർത്തനം, പുതിയ കെട്ടിടത്തിലേക്കുള്ള പ്രവർത്തനം ജനുവരി ആകുമ്പോഴത്തേക്കും തുടങ്ങാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നു. പിന്നെ നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താനുണ്ട്. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ഒരു ഓഡിറ്റോറിയമാണ്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഒരു ഓഡിറ്റോറിയം പഞ്ചായത്തിനില്ല. അപ്പോൾ ഒരു ഓഡിറ്റോറിയത്തിനുള്ള സ്ഥലം കിട്ടുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും അത് പഞ്ചായത്തിന് ഏറ്റവും അനിവാര്യമായൊരു കാര്യമാണ്. നമുക്കൊരു കമ്മ്യൂണിറ്റി ഹാള് വളരെ അത്യന്താപേക്ഷിതമാണ്. അത് പഞ്ചായത്തിൻ്റെ സ്ഥലം കിട്ടുന്ന മുറയ്ക്ക് അത് തുടങ്ങണം. അവിടെ PHCയുടെ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നു. ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചൂണ്ടിയിൽ ഹോമിയോ ഹോസ്പിറ്റലുണ്ട്. അത് പഞ്ചായത്തിൻ്റെ സ്വന്തമായ സ്ഥലത്തല്ല, അതൊരു വാടകക്കെട്ടിടത്തിലാണ്. നാളെ സ്ഥലം കിട്ടുന്ന മുറയ്ക്ക് നമുക്കത് ഒരു സ്വന്തമായ സ്ഥലത്തേക്ക് ഹോമിയോ ഹോസ്പിറ്റൽ നടത്തണം. ഹോമിയോ ഹോസ്പിറ്റലിൽ ഏതാണ്ട് ഇപ്പോൾ ഒരു 100ഓളം പേഷ്യൻ്റ് ഓരോ ദിവസവും വന്നു പോകുന്ന ഹോസ്പിറ്റലാണ്. ഹോമിയോ നല്ല രീതിയിൽ തന്നെ ഹോമിയോ നടക്കുന്നു. അതുപോലെ തന്നെ കൃഷിഭവൻ, കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള പഞ്ചായത്തായതുകൊണ്ട് കൃഷിഭവൻ വളരെ ഭംഗിയായിട്ട് തന്നെ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബ്ലോക്കിൻ്റെ ഏറ്റവും കൂടുതൽ ക്ഷീരകർഷകരുള്ള പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. ക്ഷീരകർഷകർക്ക് വേണ്ടിയിട്ട് പഞ്ചായത്ത് തന്നെ അവരുടെ പാലിൻ്റെ സബ്സിഡികൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറവ പശുക്കൾക്കുള്ള വേനൽക്കാല പരിചരണം അത് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ ചെയ്യുന്നുണ്ട്. ക്ഷീരകർഷകരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളും പഞ്ചായത്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പഞ്ചായത്തിൻ്റെ കുറേ ചിറകൾ, പുറമ്പോക്ക് സ്ഥലങ്ങൾ, നാലാം വാർഡിലെ പുറച്ചിറ, അത് പല സ്ഥലങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ അളന്ന് തിരിച്ച് അതിൻ്റെ കോമ്പൗണ്ട് വാൾ കെട്ടി അത് പഞ്ചായത്തിൻ്റെ ആസ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെ ഫണ്ടും വെച്ച് അതുപോലെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കുറച്ച് ചിറയുടെ ഉള്ളും കൂടി ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് നമുക്കൊരു പൊതുജനത്തിന് അതിലെ വൈകിട്ട് നടക്കുന്നതിനും സമയങ്ങൾ ചെലവഴിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് കോട്ടുപള്ളിയിലുള്ള അംഗൻവാടി, അതിനും കൃത്യമായ കോമ്പൗണ്ടുകളില്ലായിരുന്നു. ആ കോമ്പൗണ്ടുകൾ കൃത്യമായിട്ട് കെട്ടി സംരക്ഷിച്ച് നമ്മുടെ സ്ഥലം നമ്മളിലേക്ക് തന്നെ ആക്കിയെടുക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്.